ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നോഹിൻ്റെ കാലത്ത് മനുഷ്യരുടെ ഇടയിൽ ഒത്തിരിയധികം ദുഷ്ടതയുണ്ടായി. അവരുടെ ചിന്തകളും ഹൃദയവുമൊക്കെ ദുഷിച്ചുപോയി. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിനെ ഓർത്ത് പരിതപിക്കുകയും അവിടുത്തെ ഹൃദയം വേദനിക്കുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇന്നും ദൈവം നമ്മെയൊക്കെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതിനെ ഓർത്ത് പരിതപിക്കുന്നുണ്ടാവാം. അവിടുത്തെ ഹൃദയം അതികഠിനമായി വേദനിക്കുന്നുണ്ടാവാം. കാരണം നമ്മുടെ ഇടയിൽ ദുഷ്ടത വർദ്ധിച്ചു വരികയാണ്. പരസ്പരം സ്നേഹിക്കാൻ, ബഹുമാനിക്കാൻ, ആദരിക്കാൻ സാധിക്കാതെ പരസ്പരം നശിപ്പിക്കുന്ന, കടിച്ചു കീറുന്ന സാഹചര്യങ്ങൾ ഒത്തിരിയേറെ. ജഡിക സുഖത്തിന് വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങൾ. കള്ളത്തരം കാണിക്കാൻ, വഞ്ചന കാണിക്കാൻ യാതൊരു മടിയുമില്ല. ആത്മീയതയുടെ ഉറവിടങ്ങളാകേണ്ട സ്ഥലങ്ങളിൽ പോലും ആത്മീയ ശോഷണം, മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പഠിപ്പിച്ച കർത്താവിൻ്റെ ബലി അനുസരണയില്ലാതെ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഹൃദയത്തെ ഒത്തിരി നമ്മൾ മുറിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ തമ്പുരാൻ ആശ്വാസം കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. നല്ല വഴികളിലൂടെ നടന്ന് കുറേയെങ്കിലും നന്മ മനസ്സിൽ സൂക്ഷിച്ച് ഹൃദയശുദ്ധിയോടെ ശരീരശുദ്ധിയോടെയൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ തമ്പുരാൻ ആശ്വാസം കിട്ടും. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.